വേദവ്യാസന്റെ മഹാഭാരത കഥയിലെ സങ്കീർണമായ നാടകീയ മുഹൂർത്തങ്ങൾ ഗംഭീരമായി പരിണമിക്കുന്ന സന്ദർഭമാണ് കുരുക്ഷേത്രയുദ്ധം. ആന്തരിക സംഘർഷങ്ങളുടെ എരിതീയിൽ പെട്ടുലയുന്ന മഹാമാനുഷരുടെ അവസ്ഥാന്തരങ്ങൾ അനാവരണം ചെയ്യപ്പെടുകയാണ് ഈ സന്ദിഗ്ധ ഘട്ടത്തിൽ. താൻ വിജയിക്കുവാനായി ആരെയൊക്കെയാണ് തോൽപ്പിക്കേണ്ടത് എന്ന് Arjuna ചിന്തിച്ചു പോകുന്നു. എത്രയും പ്രിയപ്പെട്ടവരും സ്നേഹസമ്പന്നരും മഹാമേരുക്കളുമായ ഇവരെ കൊന്നു നേടുന്ന വിജയം എങ്ങനെ വിജയമാകും? സമചിത്തത വീണ്ടെടുത്ത് പ്രപഞ്ച സഞ്ചാരണത്തിന്റെ മഹാപ്രക്രിയയിൽ പങ്കാളിയാകുവാൻ Arjuna നെ അല്ലെങ്കിൽ ഏതൊരുവനെ തന്നെയും പ്രാപ്തനാക്കുക എന്നതാണ് ഗീതോപദേശത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം.
പ്രൗഢ ഗംഭീരമായ കുരുക്ഷേത്രഭൂമിയിൽ ലോകം സാക്ഷി നിൽക്കുന്ന ഈ മുഹൂർത്തത്തിൽ അല്ലയോ Arjuna, നീ ദുർബലനാകരുത്. അക്ഷൗഹിണി പടയും തേരും അശ്വങ്ങളും ദിവ്യാസ്ത്രങ്ങളും പടക്കോപ്പും പുറപ്പാടും പിതാമഹനും ഗുരുവര്യന്മാരും ഭ്രാതാക്കളും ബന്ധുമിത്രങ്ങളും ശത്രുക്കളും വിജയപരാജയങ്ങളും ഈ മഹാരാജ്യം തന്നെയും അല്ലയോ പാർത്ഥ, ഈ ഞാൻ ശ്രീകൃഷ്ണൻ പോലും ഇന്നു നിന്റെ മാർഗത്തിന് പ്രസക്തങ്ങളല്ല. നീ എന്നെ ശ്രദ്ധിക്കൂ, ഈ സാരഥിയെ മനസ്സിലാക്കൂ സുഹൃത്തെ.